പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടി ഒരു നിലപാടാണ് ശരിക്കും പറഞ്ഞാൽ. ശാന്തകുമാരുടെ നിലപാട് സത്യസന്ധമായത് കാരണം അമ്മ ഒരു കാര്യം ചെയ്തു. ആ വിഷയം ഏറ്റെടുത്തിട്ട് ശാന്തകുമാരി പറഞ്ഞു, ഇവിടെ ഒത്തിരി ക്യൂ ഒക്കെ കാണുന്നുണ്ട്, ഒത്തിരി കൗണ്ടർ കാണുന്നുണ്ട്, എവിടെ പോയിട്ട് എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ല. പക്ഷേ എന്നെ കൃത്യമായിട്ട് നയിച്ചുകൊണ്ട് പോയി പുതുക്കി കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചു, ഞങ്ങൾ വണ്ടി വിട്ട് പോകണമെന്ന്. അപ്പോൾ ഞാൻ അമ്മയടുത്ത് തിരികെത്തിക്കണ സമയമായിരുന്നു. ഞാൻ പറഞ്ഞു ഇത്തിരി സമയം പാടി. അപ്പോൾ തന്നെ ഇത്ര പെട്ടെന്ന് അതെല്ലാം കഴിഞ്ഞ് കൃത്യമാക്കി ദൈവം സഹകരിക്കുന്ന രീതി കണ്ട, സത്യസന്ധരോട് ദൈവം കൃത്യമായിട്ട് സഹകരിക്കും. നിങ്ങൾക്കൊരു ഐഡിയ വേണമെന്നില്ല, ഐഡിയ എല്ലാം അമ്മ തരും. നിങ്ങളെ കൊണ്ടു നടക്കുന്നത് അമ്മയായിരിക്കും. കൊണ്ടു നടന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം ചെയ്യിച്ച് പെട്ടെന്ന് വണ്ടി കയറി അവർ പോയി, ഒരുമിച്ചാണ് പോയത്. അതെന്നുവെച്ചാൽ നിങ്ങൾ അത് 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 തന്നെ അപ്പം തന്നെ അവൾക്ക് മനസ്സിലായി അമ്മ ഈ വിഷയം ടേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്ന്. ഉടമ്പടിയെടുത്ത് 3 ചെന്ന് പ്രത്യക്ഷീണ പ്രാർത്ഥന ചൊല്ലി മൂന്നാം ദിവസമായപ്പോൾ ശാന്തകുമാര കുഞ്ഞിനെ, മകളുടെ കുഞ്ഞിനെ എടുത്ത് പുറത്ത് നിൽക്കുകയാണ്. പുറത്ത് നിൽക്കുമ്പോൾ ഒരു വെള്ളി വെളിച്ചം മുമ്പിലൂടെ കടന്നു പോകും. അവൾക്ക് ആദ്യം അത് മനസ്സിലായില്ല. ഇല്യൂഷനും ഹാലുസിനേഷനൊന്നുമല്ലേ, പകൽ കാണുന്ന സംഭവമാണ്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ വെളിച്ചം തന്നെ, ആ സിൽവർ ഗ്രേ വെളിച്ചം ഇവളുടെ മുമ്പിലൂടെ വീണ്ടും കടന്നു പോകും. മൂന്നാമത്തെ പ്രാവശ്യം കടന്നു പോകാൻ വരുമ്പോൾ ഇവൾ ഓടി വീട്ടിൽ കയറും. എൻ്റെ അമ്മയാണല്ലോ എൻ്റെ മുമ്പിൽ വന്നതെന്ന് പറയും.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
പിന്നെ എന്താ സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവള് വെള്ളമില്ലല്ലോ, ആ ഉപ്പ് ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി വരണ്ട മാസങ്ങളായിട്ട് വെള്ളമില്ലാത്ത കിണറ്റിൽ കൊണ്ടുപോയി വെള്ളം കിണറ്റിൽ ഉപ്പിടും. ഉപ്പിട്ട് വെച്ചും കാര്യം കുഴൽക്കിണറാണ്, 1000 300 350 അടി താഴെയുള്ള സാധനമാണ്, അവിടെ വെള്ളമില്ല. പക്ഷേ ഉപ്പ് കിണറ്റിൽ കൊണ്ടിട്ട്, കിണറ്റിൽ വെള്ളം ഇല്ലാത്ത സ്ഥലത്താണ് ഉപ്പ് കൊണ്ടിടണത്. വിശ്വാസപ്രമാണം ചെല്ലും പോരും. കുറച്ച് കഴിഞ്ഞപ്പോൾ മോട്ടർ ആദേശം ചെയ്തിട്ട് മോളിൽ ടാങ്ക് കവിഞ്ഞ് വെള്ളം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. അങ്ങനെ 3 ദിവസം വെള്ളം ഒഴുകിയപ്പോഴ 5:30 മണിക്ക് ഇവള് നാട്ടുകാരെല്ലാം വിളിച്ച് കേൾപ്പിച്ച് ഫോണെടുത്ത് പറഞ്ഞ്, അമ്മ വെള്ളം തന്ന്, അമ്മ വെള്ളം തന്ന് പറയുന്നത് കാര്യം വെള്ളമില്ലെന്ന് എല്ലാവർക്കും, ഇവർക്ക് ഇവിടെ വീട്ടിൽ വെള്ളമില്ലെന്നും ഇവർക്ക് ഒറ്റയ്ക്ക് കോരി ചുമന്നുകൊണ്ട് പോകാൻ പറ്റത്തില്ലെന്നും ഇവള് വെള്ള ദുരന്തത്തിലാണെന്നൊക്കെ അറിയാൻ പറ്റുന്ന ആൾക്കാർക്കെല്ലാം ഇത് വലിയ സംഭവമായി. നമുക്ക് ചിലപ്പോൾ അത്രയും അത് അറിയത്തില്ല, അവിടെ അവർക്കത് മനസ്സിലായി പെട്ടെന്ന്. കാര്യം അവർ പറഞ്ഞു ഇപ്പോൾ ഒരു കൊല്ലമായിട്ടും ഒരു പ്രശ്നവുമില്ല, കൃത്യമായിട്ട് വെള്ളം അമ്മ തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞത് മുറുക്കപ്പാമ്പിൻ്റെ കാര്യമാണ്, ആ സാധനത്തിന് ഒരു കൊല്ലമായിട്ട് കാണാനില്ലെന്ന്.
മക്കളെല്ലാം തിരിച്ചു വന്നു. ആ നെഗറ്റീവ് എനർജിയൊക്കെ മാറി മക്കളെല്ലാം തിരിച്ചു വന്നു. ഇളയൊക്കെ കാനഡയിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അവിടെ കാര്യം ചെയ്തിട്ടും ശരിയാകത്തില്ല. ഇങ്ങനെ ഒടിഞ്ഞു കെട്ടിയൊരു വീട്ടിലാണ് താമസിക്കണത്. അത് മാറ്റണമെങ്കിൽ സാധാരണ ജോലി ചെയ്യാൻ പറ്റത്തില്ല, പോണമെന്ന് അമ്മ പറഞ്ഞ് അമ്മയോട് പറഞ്ഞായിരുന്നു. അവളുടെ കാര്യം ശരിയായി. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ശരിയായി. ഞാനീ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലായി ഉണ്ടായത് എന്താ വെച്ചാൽ, അതായത് ശാന്തകുമാരി പറയുന്ന ഒരു സംഭവമുണ്ട്. ഈശ്വരന്മാരിലുള്ള വിശ്വാസം പോയായിരുന്നു എനിക്ക്. കാര്യം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയല്ലേ സംഭവിക്കണത്. ഇപ്പം ക്ലേശങ്ങൾക്ക് എങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ക്ലേശങ്ങൾ ചില സമയം അത് നിങ്ങളെ ശ്രദ്ധിക്കണത് നല്ലതായിരിക്കും. അവർ പറഞ്ഞ സാക്ഷ്യങ്ങളിൽ നിങ്ങൾ കൈയടിച്ചു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ടച്ച് ചെയ്തത് എൻ്റെ ഈശ്വരവിശ്വാസം പോയായിരുന്നു എന്നുള്ളതാണ്. ആദ്യമേ പറഞ്ഞവർ എനിക്ക് ഈശ്വരവിശ്വാസം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചതൊന്നും ഞാൻ അത്രയും ക്ലേശത്തിലാണ്, അതുകൊണ്ടാണ് എനിക്ക് ഈശ്വരവിശ്വാസം പോയെന്ന് പറയണത്. ഈ ഈശ്വരവിശ്വാസം പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഉടമ്പടി എടുക്കുമ്പോൾ പെട്ടെന്ന് ദൈവാനുഭവത്തിലേക്ക് ആൾക്കാർ വരണത് എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത്, ഈ ഉടമ്പടിയിൽ ഇപ്പം കണക്റ്റഡ് പോയി, കണക്ഷൻ പോയി വിചാരിച്ചു. നമ്മുടെ ജീവിത നമ്മുടെ കടങ്ങൾ കൊണ്ട്, നമ്മുടെ രോഗങ്ങൾ കൊണ്ട്, നമ്മുടെ വീട്ടിലെ മദ്യപാനം കൊണ്ട്, അല്ലെങ്കിൽ വഴക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ കേസുകൾ കൊണ്ട്, അയൽവാസികളുമായിട്ടുള്ള പടകൾ കൊണ്ട്, നമ്മുടെ തന്നെ ശരീരവേദന കൊണ്ട്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ കിട്ടാതെ നമ്മൾ ചില സമയത്ത് നമ്മുടെ ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോകും. ഈശ്വര വിശ്വാസമല്ല ശരിക്കും പറഞ്ഞാൽ പോണത് കണക്ഷൻസാണ് പോണത്. ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോകും. ഇങ്ങനെ കണക്ഷൻസ് പോയി കഴിഞ്ഞാൽ അത് ആർക്കും പോകാം. വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പോകാം, ഒരിക്കലും വിശ്വാസം ഇല്ലാതിരുന്നവർക്കും പോകാം, ഏത് മതക്കാർക്കും പോകാം. കണക്ഷൻസ് പോകും. ഒന്നിലും പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. എന്തോന്നിനും ആരോട് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം, ഒരു മലവും ഫലവും ഇല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തോന്നാത്ത അവസ്ഥയാണ് കണക്ഷൻസ് പോകുക എന്ന് പറയുന്നത്. ശാന്തകുമാരി അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു, കണക്ഷൻസ് പോയ അവസ്ഥയിലായിരുന്നു. ഈ കണക്ഷൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആരുടെ, ഇപ്പം നിങ്ങളുടെ തന്നെയായാലും, ഇപ്പം നിങ്ങൾ കണക്ഷൻസ് പോയിട്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഇനി ഇപ്പോൾ കുറേ പ്രാർത്ഥിച്ചിട്ട് കുറേ നാളായി, കുമ്പസാരിച്ചിട്ട് കുറേ നാളായി, പള്ളിപ്പോയിട്ട് കുറേ നാളായി, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന നടത്തിയിട്ട് കുറേ നാളായി, നിങ്ങൾ കണക്ഷൻസ് പോയ ആൾക്കാരാണെന്ന് വിചാരിച്ചു. അങ്ങനെ കണക്ഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എങ്ങനെയാണ് ഇപ്പോൾ കറണ്ട് കമ്പി ഇപ്പോൾ ഫേസ് പോയി ന്യൂട്രൽ കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ലൈൻമാൻ പറയുന്നില്ലേ, അപ്പോൾ അവർ രണ്ടാമത് കൊണ്ടുവന്നത് ഏണി വെച്ച് കയറി കെട്ടിയിട്ട് പീസ് കെട്ടിയെടുക്കും. പക്ഷേ ഇതുപോലെ എങ്ങനെയാണ് നമ്മൾ ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോയാൽ പെട്ടെന്ന് ഫീസ് കെട്ടണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ അതിൻ്റെ ഐറ്റമുണ്ട്. പലപ്പോഴും സംഭവിക്കുന്നത് ഐറ്റം ഇല്ലാത്തത് കൊണ്ടാണ് ഈ കുഴപ്പം പറയുന്നത്. കണക്ഷൻസ് ആർക്കും പോകാം, ഏത് മതക്കാർക്കും പോകാം, പക്ഷേ അത് ഫീസ് കെട്ടണ ഐറ്റംസ് അവിടെ പ്രാർത്ഥനാ രീതി, ഈ നാക്കുകൊണ്ടിട്ടുള്ള അടി കൊണ്ടൊന്നും കണക്ഷൻസ് ഉണ്ടാകത്തില്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം.
അതിനുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ഉദാഹരണത്തിന് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം എടുത്തേ, യോഹന്നാൻ 16:4.
യോഹന്നാൻ 16:4. അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി ഞാനിത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
Praise the Lord. ഇത് കണ്ടോ? എന്ന് പറഞ്ഞ് അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നുവെന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി അവരുടെ സമയം വരുന്നുമ്പോ തന്നെ ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞിരിക്കുന്നു.
അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി അവരുടെ സമയം വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞിരിക്കുന്നു.
ഇതിന്റെ പ്രസക്തി ഭയങ്കരമായ ഒരു വചനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സമയം എന്ന് പറയുന്നൊരു സമയമുണ്ട്, ടൈം ഓഫ് the evil. ഈ വല്യമ്മ നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞ സംഭവം അതാണ്, ടൈം ഓഫ് the evil. എവിടെ തൊട്ടാലും കിണറ്റിൽ നോക്കിയാൽ വെള്ളമില്ല, ബാധ തുറന്ന മൂർഖൻ പാമ്പ്, മക്കൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റണില്ല, ഇങ്ങനെ എല്ലാം അവരുടെ സമയം. ഇങ്ങനെ നമ്മളുടെ കാണുന്നവരെല്ലാം നമ്മളെ ശത്രുക്കളായി കരുതുന്നു, ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരെ നമ്മളെ കല്യാണത്തിന് പോലും വിളിക്കണില്ല, അവർ നമ്മൾ ഒഴിവാക്കുന്നു. അവരുടെ സമയം. ഒരു മനുഷ്യ പ്രജയാണെങ്കിൽ ഈ അവരുടെ സമയമെന്ന് ഈശോ പറയുന്ന തിന്മയുടെ ശക്തിയുടെ താണ്ഡവ സമയമുണ്ട്. തിന്മയുടെ ശക്തിയുടെ താണ്ഡവ സമയം നമുക്ക് അതൊരു ഇന്നോവേറ്റീവ് ഈവിൾ പോലെയാണ്, ഒഴിവാക്കാൻ പറ്റാത്തൊരു തിന്മയാണ്. ഇത് വരും, വന്നു കഴിയുമ്പോഴാണ് ഇവരാണ് ലൈൻ കട്ട് ചെയ്ത് കളയണത്. മനസ്സിലായില്ലേ? ഇവരാണ് ലൈൻ കട്ട് ചെയ്ത് കളയണത്. അവിടെ സമയത്തായിരിക്കും നിങ്ങൾ ചിലപ്പോൾ IELTSന് ചിലപ്പോൾ 2 പ്രാവശ്യം തോക്കും, 3 പ്രാവശ്യം തോക്കും, നാലാമത്തെ പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ എല്ലാവരെയും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ പിള്ളേരെന്നെ നാടിക്കേറി പിടിക്കും. നമ്മൾ എന്താടി അച്ഛാ ഇനി എഴുതത്തില്ല കേട്ടാ, എഴുതാൻ കാശില്ലെന്ന് പറയും. പപ്പ എഴുതാൻ വിടത്തില്ല. കാര്യം വേറെ ഒരു അത് കർത്താവിൻ്റെ കയ്യൊക്കെ പിടിക്കണ പോലെ അവസാന പിടുത്തവാ, മുങ്ങിച്ചാകാൻ പോകണമെന്ന് പിടിക്കത്തില്ലേ. അതുപോലെ ഞാൻ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പം കൊച്ചുങ്ങൾ കയറി കൈയൊക്കെ എടുക്കും, അച്ഛാ എന്ന് കണ്ണൊക്കെ നിറഞ്ഞ് കവളൊക്കെ വരുമ്പോൾ പറയും ഇനി എഴുതത്തില്ല, എഴുതാൻ കാശില്ല, പപ്പ എഴുതിക്കത്തില്ല, കുടുംബം തീർന്ന്, ഞങ്ങൾ തീരുകയാണെന്ന് പറയും. ഞാൻ പറയും, നിങ്ങൾ തീരത്തില്ലെന്ന് പറയും. ഞാൻ തിരിച്ചു വന്ന് അമ്മയോട് പറയും, അവർ തീരാൻ പോണ്, തീർക്കരുതെന്ന് പറയും. എന്താ, അവർ ഈ മണ്ണിൽ ചവിട്ടിയിട്ടുണ്ട്, നിൻ്റെ പ്രത്യക്ഷീകരണം അവർ അംഗീകരിച്ചവർ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ട്, അവർ തീരത്തില്ല. ശ്രുതിക്കട്ടെ, hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ,
പ്രസാദവരമാതാവേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സന്നിധാനം ആയിട്ടാണ് മാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനലക്ഷങ്ങൾ പ്രാർത്ഥിക്കുന്ന കാരണം അമ്മ ഈ ഒരു രൂപത്തിൻ്റെ മാധ്യമങ്ങളിലൂടെയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ അനുഭവം എന്ന് പറയുന്നത് ആഷ്ബിയ എന്ന് പറഞ്ഞൊരു ദമ്പതികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം കിടപ്പുണ്ടവരുണ്ട്. ആഷ്ബിയയും ഹസ്ബൻഡും ആണ് സാക്ഷ്യത്തിലുള്ളത്. അവിടെ സാക്ഷ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. കാര്യം അമ്മ ജീവനോടെ അൾത്താറയിൽ വിളങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ഞാൻ ആ സന്നിധാനത്തിലാണ് നിങ്ങളുടെ ജപ്തി നടപടിയും നിങ്ങളുടെ ആശുപത്രി ചീട്ടൊക്കെ വെക്കണത്. നിങ്ങളെ കൊണ്ട് ഞാൻ വെപ്പിക്കാത്തതിന് കാരണം നിങ്ങൾക്ക് ബോധവും ബുദ്ധിയും ഇല്ലാതെ എല്ലാവരും വെക്കണ കാരണം എല്ലാവരും കൊണ്ട് വെറുതെ ചുമ്മാ കൊണ്ട് വെച്ചിട്ട് പോകും. ഞാനത് വെക്കുമ്പോൾ അതിൻ്റെ ഫോർമുല അനുസരിച്ചിട്ടാണ് വെക്കണത്. എന്താണെന്നും ആരാണെന്നും എങ്ങനെയാണെന്നും എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിൻ്റെ പ്രത്യേക പ്രെയറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഞാൻ അൾത്താര കയറ്റാത്തതിൻ്റെ കാരണം. ആരാ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത് അവരെ മാത്രമാണ് അൾത്താര കയറ്റത്തുള്ളൂ. ഈ ആഷ്ബിയുടെ സാക്ഷ്യം എന്താ? ആഷ്ബിയുടെ സാക്ഷ്യം, ആഷ്ബിയും ഭർത്താവും 9 കൊല്ലമായിട്ട് വർഷങ്ങളായിട്ട് അവർ അവിടെ അമേരിക്ക താമസിക്കുകയാണ്. അപ്പോൾ അവർക്ക് മക്കളില്ല, അതാണ് അവരുടെ പ്രശ്നം. അമേരിക്ക എന്ന് പറയുന്ന ശാസ്ത്രത്തിൻ്റെ അവസാന വാക്കായിട്ടിരിക്കുന്ന ഒരു രാജ്യത്ത് 9 കൊല്ലം മക്കളിലെന്ന് വെച്ചാൽ അവർക്ക് മക്കളുണ്ടാകത്തില്ല. IVF എല്ലാവരും എഴുതിയെടുത്തു. അവസാനം അവരുടെ സാഹിബ് ഡോക്ടർ തന്നെ പറഞ്ഞു, ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷനേ ഉള്ളൂ. എന്താ കാര്യം? അഡോപ്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, എല്ലാവരോടും നീതിയോടുകൂടി പെരുമാറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 സ്നേഹമേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങോട്ടാ ചിന്തിച്ചുകൊണ്ട് പോകണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇവരുടെ വിഷയം കണ്ടല്ലേ, അവരുടെ തീരുമാനം എടുത്തു ഞങ്ങൾ അഡോപ്ഷൻ തയ്യാറല്ലെന്ന്. അപ്പോൾ അവരോട് അമേരിക്ക വെച്ച് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ വരുന്ന കാലത്ത് കൃപാസന മാതാവിനെ കണ്ടാൽ ഈ വിഷയത്തിൽ ശാസ്ത്രം എന്ത് പറഞ്ഞാലും, കാര്യം അവരുടെ ബോഡിയിൽ, ആ ലേഡിയുടെ ബോഡിയിൽ എന്തോ ഒരു ആൻറ്റി കണ്ടൻ്റ് ഉണ്ട്. അത് കാരണമാണ് അവർക്ക് ഈ ജന്മത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല. അതാണ് സയൻസിൻ്റെ ഒരു നിഗമനം എന്ന് പറയണത്. സയൻസിൻ്റെ മുകളിലാണ് വിശ്വാസം എന്ന് പറയണത്. കാര്യം സയൻസ് കൈകാര്യം ചെയ്യേണ്ടത് മനുഷ്യൻ്റെ ബുദ്ധിയും വിശ്വാസം കൈകാര്യം ചെയ്യണത് ദൈവത്തിൻ്റെ ശക്തിയുമാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും
അപ്പോൾ നമ്മൾ ഈ ചുവരുകൾക്കുള്ളിൽ ദൈവം ചെയ്യണത് നിങ്ങളുടെ ബുദ്ധി അനുസരിച്ചല്ല, പിന്നെന്താണ്?
ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തിൻ്റെ ശക്തി അനുസരിച്ചാണ് ചെയ്യണത്. അപ്പം ഇവരെന്താ ചെയ്യുന്നത്? ഇവർ വന്ന് നാട്ടിൽ വന്നപ്പോൾ ഇവർ ഉടമ്പടി ചെയ്തിട്ട് ഇവരൊരു ഓഫീസിൽ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഹസ്ബൻഡും വൈഫുമാണ്, ഞങ്ങളുടെ പ്രോബ്ലം ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഉടമ്പടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതാണ് സത്യമെന്ന് പറയണത്. അല്ലാതെ ഇവിടെ ഭർത്താക്കന്മാർ വന്ന് വണ്ടി ഇരുന്നിട്ട് നീ ചെയ്യ് നീ ചെയ്യുമെന്ന് പറയത്തില്ലേ? ഇവർ കുറേ പ്രശ്നങ്ങൾ കടങ്ങളൊക്കെ ഉണ്ട്. അത് ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കണ പോലെ ഭാര്യയെ കൊണ്ട് പ്രാർത്ഥിച്ച് നേടണം. എന്നിട്ട് ഇവരെന്ത് ചെയ്യണം? ഇവർ പഴയ കലാപരിപാടി തുടങ്ങണം. എല്ലാം വണ്ടിയെ പോയി ഇരിക്കുകയാണ് ഭാര്യ. ഈ മനുഷ്യൻ അങ്ങല്ല, അതിൻ്റെ സത്യമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് വരുമ്പോൾ സത്യം ഉണ്ടാകണം. ശാന്തകുമാരി സത്യം ഉണ്ടാക്കി. ഡ്രൈവർ പറഞ്ഞ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ പുതുക്കിയവരൊക്കെ മാത്രമേ ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ശാന്തകുമാരി നിങ്ങൾ പോയിക്കൊള്ളൂ, ഞാൻ വന്നിരിക്കുന്നത് ഉടമ്പടി ചെയ്യാൻ വേണ്ടിയാണ്, ഞാൻ ഒറ്റക്കാണെങ്കിൽ വന്നോളാന്ന് പറയുമ്പോൾ അതിൻ്റെ സത്യമുണ്ട്. ഈ ഭർത്താവും ഭാര്യ വന്ന് ഓഫീസിൽ പറയുകയാണ്, ഒരാൾക്കല്ലേ കയറാൻ പറ്റത്തുള്ളൂ, പക്ഷേ ഞങ്ങളുടെ അവസ്ഥ ഇതാണ്, ഞങ്ങൾക്ക് മക്കളില്ല, അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുമിച്ച് ഞങ്ങൾക്ക് ഉടമ്പടി ചെയ്യണം. അതാണ് സത്യം. ഓഫീസിൽ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഉടമ്പടി ചെയ്തോളാൻ പറഞ്ഞു. ഭർത്താവല്ലേ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കണത്. അപ്പോൾ ഭർത്താവ് ആ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഭാര്യനെ കൊണ്ട് വന്ന് ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി ചെയ്തുവെച്ച് മാതാവിൻ്റെ കൈ കൊണ്ട് മാതാവിനെ ഇങ്ങനെ ജരോളയെ തൊട്ടപ്പോൾ പെട്ടെന്ന് കറണ്ടടിക്കണ പോലെ ഷോക്കടിച്ച്. ഷോക്കടിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ അവിടെ നിന്ന് പറയണേ, എടി ഇത് വേറെ സ്ഥലമാണ്, ഇത് വല്ലാത്ത അനുഭവമായിപ്പോയി, ദൈവം നമ്മൾ അനുഗ്രഹിച്ച് എന്ന് പറഞ്ഞു. ആ മാസം അവൾ പ്രഗ്നൻ്റ് ആവും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഇതാണ് ആ മാസം പ്രഗ്നൻ്റ് ആകുകയാണ്, അവർ കുഞ്ഞിനെ കൊണ്ടാണ് വന്നിരിക്കണേ. ഈ സന്നിധാനം എന്ന് പറയുന്നത് സന്നിധാനമാണത്. നമ്മുടെ വിഷയം എന്താണ്? നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഓർക്കണം, എൻ്റെ സാക്ഷ്യം കൊണ്ട് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കാൻ സഭയെ സഹായിക്കണമേ. അതല്ലേ പ്രാർത്ഥന? അതല്ലേ സത്യം? അല്ല, എൻ്റെ സാക്ഷ്യം കൊണ്ട് ആൾക്കാരെന്താ പറയണത്? ഓ, ഞാൻ സാക്ഷ്യം പറയണം, അപ്പം നാട്ടുകാർ കേൾക്കത്തില്ലേ, അയൽവാസികൾ കേട്ടില്ലേ, എന്നെ കളിയാക്കത്തില്ലേ എന്നാ പറയണത്. അത് സത്യമല്ല. അവരുടെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം നിങ്ങളെ ഒത്തിരി പേര് സാക്ഷ്യം പറയാ തലയെ തുണിയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉടമ്പടി വെച്ച് അടിച്ച് മാറ്റിയിട്ട് നടക്കുന്നുണ്ട്. നിങ്ങളുടെ തലവെട്ടി കളയും ദൈവം. എന്താ കാര്യം? നിങ്ങൾ ഹിപ്പോക്രാറ്റുകളാണ്, കാപട്യമുള്ളവരാണ്. ഒന്നുറങ്ങി നേരം വിളിക്കത്തില്ലേ? ഇനിയുണ്ട് ദിവസങ്ങൾ. ഇനി നിനക്ക് പ്രശ്നം വന്നാൽ പഴയതുപോലെ ഭാര്യനെ കൊണ്ട് ഉടമ്പടിക്കുകയോ ഭാര്യയുടെ ഉടമ്പടി ഇരിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടുകാരെ കേൾക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയാൻ മുങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ മുങ്ങാൻ പറ്റത്തില്ല. മുങ്ങിയവൾ ആരായാലും പൊങ്ങാതെ നിവർത്തിയില്ല. എന്താ കാര്യം? സത്യത്തിൻ്റെ സന്നിധാനമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, യേശുവേ ആരാധന.
hallelujah, hallelujah, hallelujah. യേശുവേ hallelujah,
hallelujah, hallelujah, യേശുവേ ആരാധന. Hallelujah, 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 Hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുകൊണ്ടാണ് സയൻസ് മനുഷ്യൻ്റെ ബുദ്ധിയെ അന്വേഷിക്കുന്ന, ഉടമ്പടി ദൈവത്തിൻ്റെ ശക്തിയെ അന്വേഷിക്കുന്ന? അതെ, നമ്മുടെ മുമ്പിൽ ഒരു വഴിയുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അയാളുടെ പേര് ഞാൻ മറന്നു, ഞാൻ വെളുപ്പിനെ ഇട്ടിട്ടുണ്ട് സാക്ഷ്യം. അദ്ദേഹം ഒരു കോതമംഗലംകാരനാണ്, കോതമംഗലം ഇടവക തന്നെയുള്ള ആളാണ്. അപ്പം അതിൻ്റെ സാക്ഷ്യം ഇതാണ്: കടങ്ങൾ ഭയങ്കരമായി, കടങ്ങൾ ഭയങ്കരമായി. അപ്പം അവരെ ആരോ വിളിച്ചു പറഞ്ഞു, ഞങ്ങളിന്ന് വൈകുന്നേരം എല്ലാവരും കൂടി നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം കടക്കാർ പറയും, നമുക്കറിയാമല്ലോ, അവർ വന്നിട്ട് തോന്നിയാസം പറയും. അപ്പം മാന്യമര്യാദ പൊറുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അയൽവാസികൾ ചോദിക്കും അവരെന്തിനാ വന്നത്, അവരെന്തിനാ വന്നെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഇടം നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമാണ്, അഭിമാനം പോകും. അപ്പോൾ ഇയാൾക്ക് ടെൻഷനാണ്. ഇയാൾ കാക്കനാട് ജോലി ചെയ്യാണ്. കാക്കനാട് ജോലി ചെയ്യുന്ന ആൾ അയാൾക്ക് ടെൻഷൻ കാരണം അയാൾ ഹാഫ് ലീവ് കഴിഞ്ഞപ്പോൾ ചുമ്മാ റിസൈൻ ചെയ്തിട്ട്, റിസൈൻ ചെയ്യില്ല, ഒപ്പിട്ടിട്ട് പോകുന്നു. പക്ഷേ എന്ന് പറയും, ഞാൻ ഒപ്പിട്ട് കമ്പനിയുടെ പുറത്തിറങ്ങി. തുച്ഛമായ ചെറിയ കമ്പനിയാണ്, എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല പേടിച്ചിട്ട്. ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ തെക്ക് വടക്ക് നടക്കുകയാണ്. ഇവിടെ വെറുതെ വെറുതെ ഒപ്പിട്ടാണ്. അവിടെ ഇരിക്കാൻ പറ്റാഞ്ഞ കാരണം, കമ്പനി ഇരുന്ന് മനസ്സമാധാനം ജോലി ചെയ്യാൻ പറ്റാഞ്ഞ കാരണം ഞാൻ ഒപ്പിട്ട് ലീവെടുത്ത് പുറത്ത് ഹാഫ് ലീവെടുത്ത് ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഇവിടെ പോകാനാ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പം എനിക്ക് തോന്നി ആലപ്പുഴക്ക് പോകാം, അമ്മയടുത്ത് പോയിരിക്കാമെന്ന്. കണ്ടാ ഇവിടെ വന്ന് ആ മനുഷ്യൻ ഇരുന്ന് സന്ധ്യ വരെ ഇരുന്ന് വെറുതെ ഇരുന്നിട്ട് കണ്ണീരുടെ കാര്യം പറഞ്ഞു. എന്നിട്ട് ഈ മനുഷ്യൻ സന്ധ്യയായപ്പോൾ ഇവിടുന്ന് പോയി. അയാൾ പറഞ്ഞു, ഞാൻ കോതമംഗലൊക്കെ എത്തിയപ്പോൾ 11:15 രാത്രി. പക്ഷേ എനിക്ക് വല്ലാത്തൊരു ധൈര്യം കിട്ടി. ഞാൻ ആ സമയത്ത് തന്നെ അമ്മ എൻ്റെ മനസ്സിൽ തോന്നിച്ച് അവനെ വിളിക്കാം, അവനെ വിളിക്കാൻ. ഞാനുടനെ രാത്രി ചെന്ന ഉടനെ അവനെ വിളിച്ചു. അവൻ വരുമെന്ന് ഓർത്തൊരു പേടിച്ചിട്ടാണ് ഈ മനുഷ്യൻ ജില്ല വിട്ട് പോന്നിരിക്കുന്നതാണ്. അവൻ തിരിച്ച് ചെല്ലുമ്പോൾ ഇരട്ടി ധൈര്യത്തോടെ ചെന്നിരിക്കുക. അവനെ തിരിച്ച് വിളിച്ച്, ചേട്ടാ ഇതാണ് എൻ്റെ അവസ്ഥ. ഉടനെ അയാൾ കൂളായിട്ട് പറയുകയാണ്, അതിനെന്താ നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ തന്നാൽ മതിയെന്ന്. പിന്നെ നടക്കുന്ന സംഭവം അതിനേക്കാൾ സംഭവമാണ്. പിന്നെ നടക്കണത് അപ്പം പെണ്ണിൻ്റെ അപ്പം വിളിച്ചു ചോദിച്ചു പറഞ്ഞ്, നിങ്ങൾ എനിക്ക് വയസ്സല്ലേ, എൻ്റെ കട, ഞാൻ കട നടത്തുകയാണ്, നീ അവിടെ കടയിൽ വന്ന് നിൽക്ക്, നിനക്കിപ്പോൾ അവിടുത്തെ പണി ചെറിയ പണിയല്ലേ, അതിനെക്കൂടി ശമ്പളം കിട്ടി കടയിൽ വന്ന് നിൽക്ക്. ആ കടയിൽ പോയി നിന്ന് കട കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ച് ഒരു 2 മാസം കടയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ അപ്പം ചോദിക്കണ്, നമുക്കൊരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞു. ഒരു സ്ഥലത്ത് പോയി. പോയപ്പോഴെന്താണ്, ഒരു വീട് സ്ഥലവും അപ്പം വിലക്കെടുത്ത് അവൻ്റെ പേരിൽ കൊടുത്തത്. എത്ര പെട്ടെന്നാണ് ഫയൽ ഒപ്പിട്ട് മാറാന്നറിയാമോ? എത്ര അമ്മ അത്രയും സ്പീഡായി സംഭവം. ഒരു മനുഷ്യൻ പേടിച്ച് ജീവിതത്തിൽ നിന്ന് ഓടിയവൻ തിരിച്ചാവേശത്തോടെ കണ്ണുനീരോടെയാണ് അവർ വിതക്കാൻ പോയത്.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ.
തളർന്ന താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ. കരഞ്ഞ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എന്റെ നാഥനല്ലേ ഈശോ.
എൻ്റെ പേര് മേരി ഗ്രേസ്. ഞാൻ ആലപ്പുഴ ചെത്തി ഇടവക അംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2017-ലാണ്. ഞാൻ ആദ്യം തന്നെ മാതാവിനോട് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. 2017 ഞാൻ ഇതെൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ഇവനെ ഗർഭിണിയായപ്പോൾ തന്നെ 6.5 മാസമായപ്പോൾ എനിക്ക് വയർവേദന ഉണ്ടാവുകയും ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പരിശോധിച്ച് ലേബർ റൂമിലോട്ട് കയറ്റിയിട്ട് പറഞ്ഞു പ്രസവ വേദനയാണ്, കുഞ്ഞിന് തൂക്കമില്ല, 1 കിലോയും പോലുമില്ല കുഞ്ഞ്, അപ്പോൾ അബോർഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലേബർ റൂമിൽ നിന്ന് പുറത്തോട്ട് എന്നെ ഇറക്കി വെച്ചും അബോർഷൻ ചെയ്യണതിൻ്റെ എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. അത് കഴിഞ്ഞ് ഭർത്താവിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നമുക്ക് വണ്ടാന ആശുപത്രിയിലേക്ക് പോകാം, നമുക്ക് ഉടമ്പടി എടുക്കാം, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ കുഞ്ഞിനെ നല്ല പോലെ നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് അവിടുന്ന് ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ടൊക്കെ മേടിച്ച് വണ്ടാന ആശുപത്രി ചെന്നു. അവിടെ ചെന്ന് ലേബർ റൂമിൽ എന്നെ കയറ്റി. അപ്പോൾ കുഞ്ഞിന് വെയിറ്റ് ഇല്ല, അവരും ഇതൊക്കെ തന്നെയാണ് പറയണത്, അബോർഷനാകും. അപ്പോൾ അവിടെ ഒരു ഡോക്ടർ, മെയിൻ ഡോക്ടർ വന്നേച്ച് പറഞ്ഞു, നമുക്ക് ലേബർ റൂമിൽ കയറ്റിയിട്ട് ഒരു മരുന്ന് വെക്കാം, മരുന്ന് വെക്കുമ്പോൾ ശരിയാകും ചിലപ്പോൾ എന്ന് പറഞ്ഞു. അവിടെയും ഇതുപോലെ ഒപ്പിട്ട് മേടിച്ചു. കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒപ്പിടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരാഴ്ച 1.5 ആഴ്ചയോളം ആശുപത്രിയിൽ കിടന്നു. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അവർ മരുന്ന് വെച്ചനുസരിച്ച് കുഞ്ഞിന് പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 6.5 മാസത്തിൽ പ്രസവിക്കാൻ പോയ ഞാൻ കുഞ്ഞിനെ കിട്ടുമെന്ന വിശ്വാസത്തോടെ തന്നെ പോന്നു. അതും എൻ്റെ അമ്മ പറഞ്ഞു, ഉടമ്പടി എടുത്താൽ നിനക്ക് കുഞ്ഞിനെ കിട്ടും. അമ്മയുടെ ഒറ്റ വാക്കിൽ ഞാൻ അവിടുന്ന് വണ്ടാന ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വണ്ടാന ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വന്ന വഴി കാറിനാണ് വന്നത്. എൻ്റെ ഹസ്ബൻഡ് ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ വരുന്ന വഴി എനിക്ക് വയറുവേദന, ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ കൃപാസനത്തിൻ്റെ വാതിക്കെ കൂടി ഞങ്ങൾ പാസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, നമുക്ക് നേർച്ചയൊക്കെ ഇട്ടിട്ട് പോകാം, മാതാവിനെ കണ്ടിട്ട് പോകാം, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് വാതിക്കൽ വാതിക്കലിരിക്കുന്ന മാതാവിൻ്റെ അടുക്ക വന്ന് നേർച്ചയിട്ട് പോയി. അങ്ങനെ ഞാൻ പോയി ഉടമ്പടി പിറ്റേ ദിവസം ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു. മാതാവിൻ്റെ അടുക്ക വന്ന് നേർച്ചയിട്ട് പോയിട്ട് കഴിഞ്ഞിട്ട് എനിക്ക് വയറുവേദന അങ്ങനെ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഞാൻ ഉടമ്പടി എടുക്കാൻ വെളുപ്പിനെ 5 മണിക്ക് വന്നു. വന്നപ്പോൾ ജോസഫച്ചൻ്റെ കുർബാനയാണ്. കുർബാനയിൽ ഞാൻ ഒത്തിരി കരഞ്ഞു. കുർബാന ഞാൻ ശരിക്കും കണ്ടില്ല. ഞാൻ മാതാവിൻ്റെ അടുക്ക ഇഷ്ടം പോലെ കരഞ്ഞു. എനിക്ക് കുഞ്ഞിനെ തിരിച്ചു തന്നെ, എനിക്ക് നല്ലൊരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള കഴിവുണ്ടാകണം, എനിക്ക് മാതാവ് തന്നെ ഈ കുഞ്ഞിനെ തന്നെ വന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛൻ കുർബാന ചൊല്ലുന്നടക്കം ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഉടമ്പടി എടുക്കാൻ ആദ്യമായിട്ട് വരികയാണ് ഞാൻ. അപ്പം അച്ഛനെ കാണണമെങ്കിൽ ഉടമ്പടി എടുത്താൽ മാത്രമേ അച്ഛനെ കാണാൻ പറ്റത്തുള്ളൂ എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, ഇല്ല നിനക്ക് അച്ഛനെ കാണാൻ പറ്റും, കാര്യം അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അമ്മക്ക് വിശ്വാസമുണ്ട് അമ്മയിൽ. അങ്ങനെ അമ്മ ജോസഫച്ചൻ്റെ അടുക്കൽ ചെന്നു. ജോസഫച്ചനോട് കാര്യം പറഞ്ഞു. അപ്പോൾ ജോസഫച്ചൻ വന്നേശും പറഞ്ഞു, വയറ്റത്ത് തൊട്ടേശും പറഞ്ഞു, നിനക്ക് ആരോഗ്യമുള്ള, അതായത് തൂക്ക കൂടുതലുള്ള നല്ലൊരു കുഞ്ഞിനെ നീ പ്രസവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് തന്നെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു. അങ്ങനെ ഉടമ്പടി എടുത്തു. എനിക്ക് മെയ് 13-ാം തീയതി ഡേറ്റ് തന്നിരുന്നു. അപ്പോൾ ഒരാഴ്ച മുമ്പേ ഞാൻ വണ്ടാനം ആശുപത്രി പോയി അഡ്മിറ്റായി. അപ്പോൾ ലേബർ റൂമിൽ കയറി കഴിഞ്ഞാൽ ഒരു സാധനം, അതായത് നമ്മുടെ ദേഹത്തൊന്നും പാടില്ല. ഞാനപ്പോൾ ഒരു കറുത്ത കൊന്തയാണ് ഇട്ടേച്ചത്, അതുമേലാണ് ഉടമ്പടി മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നത്. ഞാനെന്നിട്ട് ആരും കാണാതെ ആ മാതാവിൻ്റെ കാശുരൂപവും കൊന്തയും കൂടി കഴുത്തേട്ടേച്ച്, ആരും കണ്ടില്ല. എന്നെ മാതാവ് അനുഗ്രഹിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ലേബർ റൂമിൽ കയറി ഓരോ കുട്ടികളും ഭയങ്കര നിലവിളി. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണെങ്കിലും ഇവൻ്റെ നിലവിളി കാണുമ്പോൾ നമുക്കും വിഷമമാണ്. അവരുടെ വായിന്ന് വരുന്ന ചീത്തകളും എല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ പ്രസവമാണെങ്കിലും നമ്മളോടൊരു ഇതുണ്ടാകത്തില്ലല്ലോ എന്ന് കരുതി ഞാനങ്ങനെ നിന്നപ്പോൾ ലേബർ റൂമിൽ എന്നെ കയറ്റി. ലേബർ റൂമിൽ കയറ്റി എന്നെ ഒരു നല്ലൊരു ഡോക്ടറാണ് എന്നെ നോക്കിയത്. കാര്യം ശാന്തതയായിട്ട് എൻ്റെ പറ്റിയ വന്ന് നിന്നു. ഞാൻ നിലവിളിച്ചില്ല. ഞാൻ അപ്പോഴും ഈ മാതാവിൻ്റെ കാശുരൂപം കഴുത്തിലിട്ടേക്കുമല്ലേ, മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്നെ കരയിപ്പിക്കരുത്, കരഞ്ഞു കഴിഞ്ഞാൽ ഇവർ തിരിഞ്ഞു നോക്കത്തില്ല, എനിക്ക് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു, മാതാവേ എന്നെ കരയിപ്പിക്കരുത്, ഞാൻ നിലവിളിച്ചു കഴിഞ്ഞാൽ ഇവരെന്നെ തിരിഞ്ഞു നോക്കത്തില്ല. ഒരു ലേബർ റൂമിൽ കയറ്റി ഒരു 5 മിനിറ്റേ ആയുള്ളൂ. അപ്പം തന്നെ ഞാൻ നല്ലൊരു കുഞ്ഞിനെ പ്രസവിച്ചു. ഒരു കുഴപ്പം കൂടാതെ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞാണ് ആ കുഞ്ഞ്. പക്ഷേ ഞാൻ അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടല്ലേ ഞാൻ കുഞ്ഞിനെ പ്രസവിച്ചത്. അതുകൊണ്ട് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ് ആണ് ഉടമ്പടി എടുത്തത്. കുഞ്ഞിനെ പ്രസവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്നു. അപ്പോൾ ഭയങ്കര തിരക്കാണ്, ഒരു തരത്തിലും ഉടമ്പടി പറയാൻ എനിക്ക് പറ്റുന്നില്ല. അന്ന് ഞാൻ പല പ്രാവശ്യം ഇതിൻ്റെ വാതിക്കൽ കൂടി ഓട്ടോയിൽ പോയിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഇതിൻ്റെ വാതിക്കലെത്തുമ്പോൾ ഓർക്കും, മാതാവേ ഞാൻ ഉടമ്പടി പറഞ്ഞില്ലല്ലോ, സാക്ഷ്യം പറഞ്ഞില്ലല്ലോ ഉടമ്പടി എടുത്തിട്ട്, എപ്പോഴും ഞാൻ വിചാരിക്കും. പക്ഷെ ഇന്നാണ് എനിക്കത് സാധിച്ചത്. എൻ്റെ മോന് 4 വയസ്സായപ്പോഴാണ് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയത്.
ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന മാതാവിനോട് ഞാൻ ഇന്നെങ്കിലും സാക്ഷ്യം പറയാൻ വന്നതിനെ ഓർത്തും മാതാവ് തന്ന അനുഗ്രഹത്തെ ഓർത്തും ഞാൻ ഒരുപാട് നന്ദി മാതാവിനും ഈശോയ്ക്കും പറയുന്നു.